നമസ്കാരം, ഞാൻ ശക്തി. സജ്ജനങ്ങളുമായിട്ട് നമ്മളിന്ന് ചർച്ച ചെയ്യുന്ന വിഷയം മിഥുനക്കൂറിൽപ്പെട്ട മകയിരം 3 4 പാദം, തിരുവാതിര, പുണർതം 1 2 3 പാദ നക്ഷത്ര ജാതരുടെ 2025 ശനീശ്വരൻ്റെ രാശിമാറ്റം സംഭവിച്ചിട്ടുള്ള ഫലങ്ങളാണ്. ഇത്തരത്തിലുള്ള ജ്യോതിഷ ഫലസാധ്യതകൾ നമ്മൾ പറയുന്നത് ചാരവശാൽ ശനീശ്വരൻ മാറുന്നതിനെ ആശ്രയിച്ച് മാത്രമാണ്. ഇതെങ്ങനെയാണ് മിഥുനക്കൂറുകാരായിട്ടുള്ള മകയിരം 3 4 പാദം, തിരുവാതിര, പുണർതം 1 2 3 പാദ നക്ഷത്ര ജാതരുടെ ജീവിതത്തിൽ അനുഭവത്തിൽ വരാനിടയുള്ളതെന്ന് ചോദിച്ചാൽ, ഏതൊരു മിഥുനക്കൂറുകാരൻ്റെയും ജാതകമനുസരിച്ച് 2025 മാർച്ച് മാസം 30-ാം തീയതി മുതൽ തുടർന്ന് 2.5 വർഷക്കാലത്തേക്ക് അവരെ സ്വാധീനിക്കുന്ന ദശാനാഥൻ്റെയും അപകാരനാഥൻ്റെയും സ്വാധീന ഫലങ്ങൾ എന്തൊക്കെയാണോ അവയെ കൂടെ ആശ്രയിച്ചായിരിക്കും ഇത്തരത്തിലുള്ള ഫലങ്ങളും അനുഭവത്തിൽ വരിക എന്ന് മനസ്സിലാക്കുക. ശനീശ്വരൻ്റെ രാശിമാറ്റം എന്ന് പറയുന്നത് 1200-ാം ആണ്ട് മീനമാസം 15-ാം തീയതി രാത്രി 10:39 കുംഭം രാശിയിൽ നിന്നും മീനം രാശിയിലേക്ക് ശനി രാശി മാറും. 2025 മാർച്ച് മാസം 29-ാം തീയതി മുതൽ ഏകദേശം 2027 സെപ്റ്റംബർ മാസം വരെയുള്ള കാലയളവിൽ മിഥുനക്കൂറുകാരായിട്ടുള്ള മകയിരം 3 4 തിരുവാതിര പുണർതം 1 2 3 പാദ നക്ഷത്ര ജാതർക്ക് ഏതൊക്കെ തരത്തിലുള്ള ഗുണദോഷ ഫലങ്ങളാണ് വരാനിടയുള്ളത് എന്നാണ് നമ്മളിവിടെ പരിശോധിക്കുന്നത്. ഈ രാശിമാറ്റം ശനീശ്വരൻ കർമ്മസ്ഥാനമായ പത്താം ഭാവത്തിലേക്കാണ് മാറുന്നത്. പത്താം ഭാവത്തിലെ ശനീശ്വരൻ്റെ സാന്നിധ്യം എന്ന് പറയുന്നത് കണ്ടകശനിക്ക് തുല്യമാണ്. കണ്ടകശനി ദോഷത്തിൻ്റെ ഒരു പ്രഭാവം ഈ കൂറുകാരെ എങ്ങനെ ബാധിക്കുമെന്ന് ചോദിച്ചാൽ, തൊഴിൽപരമായിട്ടുള്ളൊരു മാറ്റം ഈ 2.5 വർഷ കാലയളവിനുള്ളിൽ ഉണ്ടാകാനിടയുണ്ട്. ഏത് 2 വർഷക്കാലിനുള്ളിൽ? 2025 മാർച്ച് മാസം 30-ാം തീയതി മുതൽ തുടർന്ന് 2.5 വർഷക്കാലയളവിനുള്ളിൽ തൊഴിൽ സംബന്ധമായിട്ടുള്ള ഏതെങ്കിലും തരത്തിലുള്ളൊരു മാറ്റം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഒന്നുകിൽ തൊഴിൽ നഷ്ടപ്പെടാം, അല്ലെങ്കിൽ നഷ്ടപ്പെട്ട തൊഴിലിന് പകരം വേറെ എവിടെയെങ്കിലും ഒരു ജോലിക്ക് വേണ്ടിയിട്ട് ശ്രമിക്കാം, അല്ലെങ്കിൽ സ്ഥാനമാറ്റമുണ്ടാകാം, സ്ഥലം മാറ്റമുണ്ടാകാം. തൊഴിൽ സംബന്ധമായിട്ട് വിവിധ തരത്തിലുള്ള മാനസിക ബുദ്ധിമുട്ടുകളെ നേരിടേണ്ടി വന്നേക്കാം. തൊഴിൽ സംബന്ധമായിട്ടുള്ള മേഖലയുമായിട്ട് ബന്ധപ്പെട്ട ഏതെങ്കിലും തരത്തിലുള്ള അപകീർത്തി ഉണ്ടാവാതിരിക്കാൻ ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് ഈ സാമ്പത്തിക വിഭാഗങ്ങളൊക്കെ കൈകാര്യം ചെയ്യുന്നവർ അലസത ഈ കാലഘട്ടത്തിൽ വർദ്ധിക്കാനിടയുണ്ട്. അതുപോലെ തന്നെ കുടുംബത്തിലാണെങ്കിലും മറ്റുള്ള സുഹൃത്തുക്കളുമായിട്ടുള്ള ഏർപ്പാടിലാണെങ്കിലും മുൻകോപം ഉണ്ടാകുക, മുൻകോപം കൊണ്ട് കലഹസാധ്യതയും കാണുന്നു. ഈ ശനിദോഷകാലത്ത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതൊരു കാര്യം, അപകടങ്ങൾ ഉണ്ടാവരുത് വാഹനവുമായിട്ട് ബന്ധപ്പെട്ട്. കാരണം ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ഒരു കാരണവശാലും വാഹനങ്ങൾ ഉപയോഗിക്കരുത്.
അതുപോലെ തന്നെ നമ്മൾ കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഏതെങ്കിലും തരത്തിലുള്ള മയക്കമോ ഉറക്കമോ ഒക്കെ വരുന്ന തരത്തിലുള്ള ടാബ്ലറ്റുകൾ ഉപയോഗിച്ചുകൊണ്ടും വാഹനം നിയന്ത്രിക്കരുത്. വാഹനവുമായിട്ട് ബന്ധപ്പെട്ട മാത്രമല്ല, കുളിമുറിയിൽ വഴുതി വീഴുക, സ്റ്റെപ്പ് ഇറങ്ങുമ്പോൾ നടക്കല്ലൊക്കെ ഇറങ്ങുമ്പോഴത്തേക്കും കാല് തെന്നി വീഴുക തുടങ്ങിയിട്ടുള്ള ഫലങ്ങൾ, അതായത് ശനിദോഷകാലത്ത് കാൽമുട്ടിന് താഴേക്കുള്ള ഏതെങ്കിലും തരത്തിലുള്ള ഒടിവ് ചതവുകൾ സംഭവിക്കുന്നതാണ്. അതല്ലെങ്കിൽ വെരിക്കോസ് വെയിൻ പോലെയുള്ളവ ബുദ്ധിമുട്ടിക്കുക, ഇത്തരത്തിലുള്ള ഒരു സാധ്യതയും കാണുന്നുണ്ട്. അധികാരഭ്രഷ്ട് സംഭവിച്ചേക്കാം. ഭൃത്യർ മൂലം നഷ്ടവും അംഗീകാര തടസ്സവും പൊതുകാര്യ വിഘ്നവും ഉണ്ടാകാം. അപ്പോൾ ശനിദോഷകാലമാണെന്ന് മനസ്സിലാക്കണം. തൊഴിൽ മേഖലയാണ് അത് ഏറ്റവും കൂടുതൽ ബാധിക്കാനിടയുള്ളതെന്ന് മനസ്സിലാക്കണം. തൊഴിൽ മേഖലയിൽ അനാവശ്യമായിട്ടുള്ള വിവാദങ്ങൾക്ക് പോകരുത്. മേലധികാരിയുമായിട്ടുള്ള ബന്ധത്തിൽ ഉരസൽ വരാതിരിക്കാൻ ശ്രദ്ധിക്കുക. വിവാദങ്ങളായേക്കാവുന്ന കാര്യങ്ങളെക്കുറിച്ച് തൊഴിൽ മേഖലയുമായി ബന്ധപ്പെട്ട് അഭിപ്രായ പ്രകടനം നടത്തരുത്. വെളുത്തതെല്ലാം പാലാണെന്ന് കരുതുന്നത് പോലെ ചിരിക്കുന്നവരെല്ലാം ബന്ധുക്കളാണെന്നും കരുതാതെ ഇരിക്കുക. ഇത്രയും മുൻകരുതലെടുത്താൽ ശനിദോഷകാലത്തിൽ വലിയ പ്രതിസന്ധികളിൽ അകപ്പെടാതെ രക്ഷപ്പെടാം. അതുപോലെ തന്നെ നിയമപരമായിട്ടുള്ള പ്രതിസന്ധികളിൽ പോയി അകപ്പെടരുത്. നമ്മുടെ കാര്യത്തിന് വേണ്ടിയിട്ടോ മറ്റൊരാൾക്ക് വേണ്ടിയിട്ടൊക്കെ നമ്മൾ ഈ അനാവശ്യമായിട്ടുള്ള ഏതെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ടുകളിൽ ചെന്ന് ചാടരുത്. അതുപോലെ തന്നെ തൊഴിൽ മേഖലയിലുള്ള പരിചയം വെച്ചുകൊണ്ട് സാമ്പത്തികമായിട്ടുള്ള ഇടപാടുകൾ ആരുമായിട്ട് നടത്തരുത്. ഒരു രഹസ്യ ഏർപ്പാടിനും തൊഴിൽ മേഖലയുള്ളവരുമായിട്ട് ചേർന്ന് പോവാതിരിക്കുന്നതാണ് നല്ലത്. എന്തെങ്കിലുമൊക്കെ രഹസ്യങ്ങളുണ്ടെങ്കിൽ ആ രഹസ്യങ്ങളൊക്കെ പരസ്യമാകുന്ന ഒരു കാലഘട്ടം കൂടിയാണ് ഈ ശനീശ്വരൻ്റെ ഈ ഒരു സമയമെന്ന് മനസ്സിലാക്കുക. ഇപ്പം നമ്മൾ ഇത്രയും പറഞ്ഞത് ശനിദോഷകാലത്ത് വരാനിടയുള്ള ദോഷഫലങ്ങളെക്കുറിച്ചാണ്. ഈ ശനിദോഷകാലത്ത് തന്നെ ചെറിയ ഗുണഫലങ്ങൾ വരാനിടയുണ്ട്. അതെന്താണെന്ന് നോക്കാം. ഒന്നിലധികം തൊഴിൽ സ്ഥാപനങ്ങളിൽ നിന്നും തൊഴിൽ സാധ്യത ലഭിക്കാനിടയുണ്ട്. അങ്ങനെ തൊഴിൽ സാധ്യത ലഭിച്ചാൽ പോലും മുൻപ് ചെയ്തിരുന്ന തൊഴിൽ സ്ഥാപനത്തിൽ ഉണ്ടായിരുന്ന ശമ്പളമോ സ്വാതന്ത്ര്യമോ മാനസിക സംതൃപ്തിയോ പുതിയ മേഖലയിൽ ലഭിക്കണം എന്നില്ല. അതുപോലെ തന്നെ അപകീർത്തിക്കിടയാകുന്ന കാര്യങ്ങൾ ചെയ്യുന്നവരുമായിട്ടുള്ള സൗഹൃദം നമ്മളെയും അപകീർത്തിയിൽ കൊണ്ടുചെന്നെത്തിക്കും എന്ന് മറന്നു പോകരുത്. സുഹൃത്തുക്കളുമായിട്ടൊക്കെയുള്ള വിനോദ നിമിഷങ്ങൾ, ഉല്ലാസ നിമിഷങ്ങളിലൊക്കെ വളരെയേറെ ശ്രദ്ധിക്കേണ്ടുന്ന പല കാര്യങ്ങളും, പ്രത്യേകിച്ച് അപകടങ്ങളൊന്നും ഉണ്ടാവാതിരിക്കാനുള്ള ശ്രദ്ധ കൊടുക്കണം. തന്നിൽ താഴ്ന്ന ജീവനക്കാരോട് പെരുമാറുമ്പോൾ കുറച്ച് മയത്തിലൊക്കെ ഇടപെടണം. ഇല്ലെങ്കിൽ അത്തരം ജീവനക്കാരെ നിങ്ങൾക്ക് ശത്രുവാകാനും നിങ്ങളെ മനസ്സുപോലും അറിയാത്ത അപവാദങ്ങൾ അവർ പ്രചരിപ്പിക്കുവാനും ഇടയുണ്ട്. അതുകൊണ്ട് തന്നിൽ താഴ്ന്നവർ ഭൃത്യന്മാരുമായിട്ട് ഇടപെടുമ്പോൾ വളരെയേറെ സ്നേഹവായ്പോടും സന്മനസ്സോടും കൂടെ ഇടപെടാനുള്ള ഒരു പക്വത കാണിക്കണം. അതുപോലെ ഏതെങ്കിലും അധികാര സ്ഥാനങ്ങളിൽ നിന്നും തൽക്കാലം മാറി നിൽക്കാൻ പറഞ്ഞാൽ മാറി നിൽക്കുന്നതാണ് നല്ലത്. അത് പറ്റില്ല, ഞാൻ ഇവിടെ തന്നെ ഇരിക്കുമെന്ന് കടുംപിടുത്തം പിടിക്കരുത്. കടുംപിടുത്തം പിടിച്ചാൽ പിന്നീടുള്ള സാധ്യതയ്ക്ക് കൂടെ മങ്ങലേക്കും. അതിനേക്കാൾ നല്ല നിങ്ങളൊന്ന് മാറൂ എന്ന് പറഞ്ഞാൽ മാ എന്ന് പറയുമ്പോൾ തന്നെ നമ്മൾ മാറുന്നതായിരിക്കും നല്ലത്. അതുപോലെ തന്നെ അംഗീകാരം, പല കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടും ഗവേഷണം നടത്തിയും പഠിച്ചുമൊക്കെ പല കാര്യങ്ങൾക്കും അംഗീകാരം നേടുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾ സമർപ്പിച്ചിരിക്കുന്ന പല ഗവേഷണ പ്രബന്ധങ്ങളടക്കമുള്ളവയും പ്രതീക്ഷിക്കുന്നത് പോലെ അവ അംഗീകരിക്കപ്പെടുന്നില്ല എന്നൊരവസ്ഥ വരാം. അവിടെയും നമ്മൾ വികാരത്തെ മാറ്റി നിർത്തിയിട്ട് വിവേകപരമായിട്ട് ഇടപെടാൻ ശ്രമിക്കണം. അതുപോലെ തന്നെ പ്രായത്തിൽ മുതിർന്ന ആളുകളുമായിട്ട് ഏതെങ്കിലുമൊക്കെ തരത്തിലുള്ള അടുപ്പമോ ബന്ധമോ ഒക്കെ ഉണ്ടാകാനിടയുണ്ട്. അതും അത്ര ഗുണകരമായിട്ടുള്ളൊരു രീതിയായിട്ട് നമ്മൾ ദുരുപയോഗം ചെയ്യരുത്. വിദേശയാത്രയ്ക്കൊക്കെ പറ്റിയൊരു കാലഘട്ടമാണ്, പ്രവാസ ജീവിതത്തിനൊക്കെ പറ്റിയൊരു കാലഘട്ടമാണ്. മരുഭൂമിയായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള തൊഴിൽ മേഖലയുമായിട്ട് ബന്ധപ്പെടാൻ സാധിക്കും. ഖനന പ്രവർത്തനങ്ങൾ നടക്കുന്ന ഇടങ്ങളിൽ സന്ദർശിക്കുവാനും അവിടെ ജോലി ചെയ്യുവാനും ഒക്കെ ഉള്ള പരിശ്രമങ്ങളും വിജയിക്കാനിടയുണ്ട്. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് കോപത്തെ നിയന്ത്രിക്കുക, നുണ പറയാതിരിക്കുക, കള്ളസാക്ഷികൾ പറയാതിരിക്കുക, മ്ലേച്ഛന്മാരുമായിട്ടുള്ള സൗഹൃദത്തിൽ നിന്നും അകന്നു നിൽക്കുക, നമുക്ക് യോജിക്കാത്ത പ്രായക്കാരുമായിട്ടുള്ള ഏത് വിധത്തിലുള്ള ബന്ധവും നമ്മൾ ഒഴിവാക്കുക. നമ്മൾ നമ്മളെ തന്നെ സ്ഫുടം ചെയ്ത് ശുദ്ധി ചെയ്തെടുത്തുകൊണ്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ ഈ ശനിദോഷകാലത്തിൽ വലിയ പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഉണ്ടാവുകയില്ല എന്ന് തന്നെയാണ് നമുക്കതിലൂടെ സൂചിപ്പിക്കാനുള്ളത്. ഈ കണ്ടകശനി ഒക്കെ വരുമ്പോൾ പത്തിലെ ശനി എന്നൊക്കെ പറയുമ്പോൾ തൊഴിൽ നഷ്ടപ്പെടുത്തുക മാത്രമല്ല, നഷ്ടപ്പെടുത്തുന്ന തൊഴിലിൽ നിങ്ങൾക്ക് വലിയ നേട്ടങ്ങൾ ഉണ്ടാക്കിത്തരാം, വലിയ ഗുണങ്ങൾ ഉണ്ടാക്കിത്തരാം എന്നൊക്കെ പറഞ്ഞ് പലരും പല ഓഫറുമായിട്ട് വരും. ആ ഓഫറൊക്കെ എന്ന് പറയുന്നത് നിങ്ങൾ ഏതെങ്കിലും തരത്തിൽ ദുരുപയോഗം ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഓഫറായിരിക്കും എന്ന് കൂടെ തിരിച്ചറിഞ്ഞാൽ വലിയ പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഇല്ലാതെ പോകാൻ സാധിക്കും. തൊഴിൽ മേഖലയുമായിട്ട് ബന്ധപ്പെട്ട് സാമ്പത്തിക വഞ്ചനയ്ക്കും ഇരയാകാതിരിക്കുവാൻ സൂക്ഷിക്കുക. ദോഷപരിഹാരം എന്ന് പറയുന്നത് ശനിയാഴ്ച ദിവസം നീല നിറത്തിലുള്ള വസ്ത്രം ധരിക്കുക, കാക്കയ്ക്ക് എള്ളും തൈരും കലർത്തി ചോറ് കൊടുക്കുക, അസ്തമയശേഷം ശാസ്താവിൻ്റെ ക്ഷേത്രത്തിൽ നീരാജനം സമർപ്പിക്കുക. അതുപോലെ തന്നെ പ്രാർത്ഥനയാണ്. ഭിക്ഷയെടുത്ത് ജീവിക്കുന്ന ശാരീരിക വൈകല്യമുള്ള ആളുകൾക്ക് നീല നിറത്തിലുള്ള കമ്പളി വസ്ത്രം ദാനം ചെയ്യുന്നതും ശനിദോഷ പരിഹാരത്തിൻ്റെ പട്ടികയിൽ വരുന്നതാണ്. നമ്മളെ പ്രാർത്ഥന ബലപ്പെടുത്തുക, ഈശ്വരനെ പ്രാർത്ഥിക്കുക. ഈശ്വരൻ എല്ലാം അറിയുന്ന ഈശ്വരൻ നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ ഏത് വലിയ കടമ്പ വന്നാലും ഏത് കാലദോഷം വന്നാലും അദ്ദേഹത്തിന് നമ്മളെ അതിൽ നിന്ന് രക്ഷിക്കാൻ സാധിക്കുമെന്ന് പറയുന്നൊരു പരിപൂർണ വിശ്വാസം നമ്മൾ നമ്മളിൽ തന്നെ നിറച്ചുകൊണ്ട് ഈശ്വര ശക്തിയെ ആരാധിച്ചുകൊണ്ടും പ്രാർത്ഥിച്ചുകൊണ്ടും സ്തുതിച്ചുകൊണ്ടും വേദഗ്രന്ഥങ്ങൾ, വിശുദ്ധ ഗ്രന്ഥങ്ങൾ പാരായണം ചെയ്തുകൊണ്ട് നമ്മൾ ശനിയാഴ്ച ദിവസമെങ്കിലും, മറ്റുള്ള ദിവസം ചെയ്യാൻ പാടില്ലെന്നല്ല, ഏറ്റവും കുറഞ്ഞത് ശനിയാഴ്ച ദിവസം അസ്തമയശേഷമെങ്കിലും നമ്മൾ പ്രാർത്ഥനയും ക്ഷേത്ര ദർശനവും ദേവാലയ ദർശനവും വിശുദ്ധ ഗ്രന്ഥ പാരായണവും ഒക്കെ ആയിട്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ ഈ ശനിദോഷം എന്ന് പറയുന്നത് വലിയ പ്രതിസന്ധി ഉണ്ടാകത്തില്ല. നിലവിൽ പത്തിലെ ശനി സാധാരണഗതിയിൽ സംഭവിക്കാനിടയുള്ളത് തൊഴിൽ മാറ്റം, തൊഴിൽ നഷ്ടം, തൊഴിൽ പ്രതിസന്ധി, തൊഴിൽപരമായിട്ടുള്ള മാനസിക ബുദ്ധിമുട്ട്, ഇവയൊക്കെയാണ് പത്തിലെ ശനി സാധാരണഗതിയിൽ സംഭവിക്കാൻ സാധ്യതകൾ കൽപ്പിക്കുന്നത്. അതല്ലെങ്കിൽ കാൽമുട്ടിന് താഴേക്കുള്ള ഒടിവ് ചതവുകൾ, ഇതിനപ്പുറം പോവില്ല. എന്നാൽ നമ്മൾ പ്രത്യക്ഷത്തിൽ വിലയിരുത്തുമ്പോൾ എല്ലാ വശങ്ങളും വിലയിരുത്തുന്നത് നമുക്കൊരു മുൻകരുതൽ എടുക്കാൻ വേണ്ടിയിട്ട് എല്ലാ സാധ്യതകളും കണ്ട് മനസ്സിലാക്കി നമ്മൾ നമ്മളെ കഴിയുന്നത്ര പ്രൊട്ടക്ട് ചെയ്തുകൊണ്ട് മുന്നോട്ട് പോവുക എന്നൊരു ഉദ്ദേശം വെച്ച് മാത്രമാണ്. നമുക്കിതാണ് ശനിദോഷ അല്ലെങ്കിൽ ശനിരാശി മാറ്റത്തിലൂടെ സൂചിപ്പിക്കാനുള്ള കാര്യങ്ങൾ. നന്ദി, നമസ്കാരം.